Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ ഗണിതമാണ്. മലയാളം മീഡിയം കൂട്ടുകാരുടെ ക്ലാസ്സാണ് കേട്ടോ. ഒന്നാം ക്ലാസ്സിൻ്റെ ഗണിതം. ഇംഗ്ലീഷ് മീഡിയംകാരുടെ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ നമുക്ക് നോക്കാം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് UNIT5 ആണ്. CHAPTER5 varamelam. Chapter 5 വരമേളമാണ് കേട്ടോ. അപ്പോൾ വരമേളത്തിൽ വരുന്ന എല്ലാ ആക്ടിവിറ്റീസും പ്രവർത്തനങ്ങളും എല്ലാം നമ്മളിതിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടോ? ഇതെല്ലാം ഓരോ ഷേപ്പുകളാണ് അല്ലേ, ഓരോ രൂപങ്ങളാണ് അല്ലേ, വരച്ച് നമ്മൾ ഓരോ രൂപങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അച്ഛൻ ചുട്ട ദോശ. അപ്പം ആദ്യം തന്നെ നമുക്കൊരു ദോശ പാട്ടുണ്ട്, പാടി നോക്കാം. ദോശ നല്ല ദോശ, ശീശു ദോശ, വട്ടം വട്ടം ദോശ, ആഹാ നല്ല ദോശ, അച്ഛൻ ചുട്ട ദോശ, അമ്മ വിളമ്പിയ ദോശ, കുഞ്ഞു കുഞ്ഞു ദോശ. അപ്പൊ ദോശയുടെ ഒരു പാട്ടാണിത്. ഇനി ദോശ വരയ്ക്കാം. കുത്തുകളിലൂടെ ദോശ വരയ്ക്കൂ. ഈ കുത്തുകളെല്ലാം കൂടി യോജിപ്പിച്ച് വരച്ചാൽ നമുക്കൊരു ദോശ കിട്ടും. നമുക്ക് വരച്ചു നോക്കാം. കണ്ടോ? ഇനി സ്വന്തമായി വരയ്ക്കൂന്നാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ കുത്തുകൾ വരച്ചു കഴിയുമ്പോൾ നമുക്ക് റൗണ്ട് വട്ടമാണ് കിട്ടുക കേട്ടോ. ഇനി സ്വന്തമായിട്ട് നിങ്ങളൊന്ന് വരച്ചു നോക്കൂ. അച്ഛൻ തിന്നു 7 എണ്ണം, അമ്മ തിന്നു 6 എണ്ണം, റിനിമോൾ തിന്നു 4 എണ്ണം, റയാൻ തിന്നു 2 എണ്ണം, ടുട്ടുപൂച്ചയ്ക്ക് ഒരെണ്ണം. അപ്പോൾ ഇവിടെ എല്ലാ ദോശയും ഓരോരുത്തരെടുത്ത് തിന്നു അല്ലേ. അച്ഛൻ എത്ര എണ്ണമാണ് കഴിച്ചത്? 7. അമ്മ എത്ര എണ്ണമാണ് കഴിച്ചത്? 6. അപ്പോൾ അച്ഛനും അമ്മയും കൂടി എത്ര എണ്ണം കഴിച്ചു? 13. റിനിമോൾ എത്ര എണ്ണം കഴിച്ചു? 4. റയാൻ എത്ര എണ്ണം കഴിച്ച്? 2. അപ്പോൾ റിനിമോളും റയാനും കൂടി മൊത്തം എത്ര എണ്ണം കഴിച്ചു? 4ഉം 2ഉം കൂട്ടി നോക്കൂ, നമുക്ക് 6 കിട്ടും അല്ലേ. അപ്പോൾ 6 ബോക്സിൽ എഴുതുക. അച്ഛനും അമ്മയും കൂടി കഴിച്ചത് എത്ര എണ്ണമാണ്? നമുക്ക് ആ ബോക്സിൽ എഴുതി നോക്കാം. 13. റിനിമോളും റയാനും കൂടി കഴിച്ചതോ? റിനിമോള് 4 എണ്ണം കഴിച്ചു, റയാൻ 2 എണ്ണം. അപ്പൊ ആകെ 6. ടുട്ടുപൂച്ച കഴിച്ചത് ഒരെണ്ണം. അപ്പോൾ ഇവരെല്ലാവരും കൂടി കഴിച്ചത് ആകെ 20. ഇനി പേരെഴുതൂ, കണക്കാക്കൂ. നമുക്ക് ഓരോരുത്തർ കഴിച്ചതിൻ്റെ എഴുതിയിട്ട് അപ്പുറത്തെ അവർ ബോക്സിൽ ആകെ തന്നിരിക്കുന്ന കണ്ടോ, ആകെ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ രണ്ട് ബോക്സിൽ എത്ര എണ്ണം എഴുതിയാലാ 10 കിട്ടുക? അമ്മ കഴിച്ചത് 6, റിനി കഴിച്ചത് 4. അപ്പം നമുക്ക് ആകെ 10 കിട്ടും. അടുത്തത് അച്ഛൻ കഴിച്ചത് 7, റയാൻ കഴിച്ചത് 2.
ടുട്ടു കഴിച്ചത് 1. അപ്പൊ 7 2 1 കൂട്ടിയാൽ നമുക്ക് 10 കിട്ടും. നിങ്ങൾക്ക് കൂട്ടാറിയാലോ അല്ലേ? 7 2 1 10 കിട്ടി. ഇനി റോബോട്ട്. ഹായ് എൻ്റെ റോബോട്ട്, ഇതിലുമുണ്ട് വട്ടങ്ങൾ. അപ്പൊ ഈ റോബോട്ടിലും വട്ടങ്ങൾ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? നമുക്ക് നോക്കാം എത്ര വട്ടങ്ങളാന്ന് നോക്കൂ. ദ 1 2 3 4 5 6 7 8. അപ്പൊ ആദ്യം നമുക്കിതൊന്ന് വരച്ച് നോക്കാം. 1 2 3 4 5 6 7 8. 8 വട്ടങ്ങളുണ്ടല്ലേ? കുത്തുകളിലൂടെ വരയ്ക്കാം, നിറം കൊടുക്കാം. നമുക്ക് കുത്തുകളൊക്കെ ഒന്ന് പൂർത്തിയാക്കി വരച്ച് നിറം കൊടുക്കാം കേട്ടോ. അപ്പൊ കുത്തുകളിലൊക്കെ യോജിപ്പിക്കുമ്പോൾ നമുക്ക് പല രൂപങ്ങളും കിട്ടുന്നില്ലേ? ആ ആകൃതിയുടെ ഒക്കെ പേര് നമുക്കൊന്ന് എഴുതാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ റൗണ്ട് വട്ടം എന്താണ്? വൃത്തം. പിന്നെ ഇതാ ആ ഒരു ഷേപ്പ് ഏതാ? ചതുരം. അടുത്ത ഷേപ്പ് ഏതാ? ത്രികോണമാണ് കേട്ടോ. കണ്ടല്ലോ? നമുക്കിതിൽ 3 രൂപങ്ങളാണ് വരുന്നത്, 3 ഷേപ്പുകളുണ്ട്: വൃത്തം, ചതുരം, ത്രികോണം. വരച്ചു ചേർക്കാം, നിറം കൊടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മുകളിൽ തന്നിരിക്കുന്ന സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്ന ചിത്രം കണ്ടോ? ഇത് വരച്ച് നിറം കൊടുക്കണം. മുകളിലെ ചിത്രം നോക്കൂ, പട്ടിക്കുട്ടനെ കണ്ടോ? ചുവടെയുള്ള ചിത്രത്തിൽ വിട്ടുപോയവ വരച്ചു ചേർക്കൂ. നമുക്കപ്പോൾ വൃത്തം വരയ്ക്കണം, അതുപോലെ തന്നെ അടുത്ത ഷേപ്പ് വരയ്ക്കണം അല്ലേ? വൃത്തമുണ്ട്, ചതുരമുണ്ട്, ത്രികോണവും വരച്ചിട്ട് വേണം നമുക്ക് ആ പട്ടിക്കുട്ടനെ കംപ്ലീറ്റ് ആക്കാൻ. അടുത്തത് കുത്തുകളിലൂടെ. ഇതുപോലൊരു പലഹാരമുണ്ടല്ലോ, അത് സമൂസയല്ലേ? ദാ ഈ പലഹാരത്തിന്റെ പേര് സമൂസ. കുത്തുകളിലൂടെ വരയ്ക്കാം, നിറം കൊടുക്കാം. ചതുരം, ത്രികോണം നമ്മൾ വരച്ചു. ഇനി വീടിനു ചുറ്റും മേലെ വീട് കണ്ടോ? മുകളിലെ ചിത്രം നോക്കി താഴെയുള്ള ചിത്രത്തിലെ രൂപങ്ങൾക്ക് അതേ നിറം നൽകൂ. നിങ്ങൾ മേലത്തെ ചിത്രം കണ്ടോ? വീട്, ഒരു മരങ്ങള് അല്ലേ, മലകളെല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ അതേപോലെ താഴത്തെ ചിത്രത്തിന് നിറം കൊടുക്കണം. എന്നിട്ട് നമ്മൾ എത്ര എണ്ണം എന്ന് എഴുതണം. നമുക്ക് ആദ്യം ത്രികോണത്തിന്റെ ആകൃതിയിലുള്ളത് എത്ര എണ്ണം എന്ന് എണ്ണി നോക്കാം. 1 2 3 4 5 6 7. അപ്പൊ 7. ചതുരമോ? 1 2 പിന്നെ 3 4 5 6 ചതുരം. അടുത്ത വൃത്തമോ? 3 എണ്ണം അല്ലേ? എവിടെയൊക്കെയാ? അതാ 1 2 3 വൃത്തം. വരയ്ക്കാം, നിറം കൊടുക്കാം. ഇനി നമുക്ക് വരച്ച് നിറം കൊടുക്കണം. തന്നിരിക്കുന്ന പോലെ വരച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം കൊടുക്കുക.
ഇനി വരച്ച് നിറം കൊടുക്കാം, എഴുതാം. ഇടത് ചിറകിലെ രൂപങ്ങൾ വലത് ചിറകിലും വരയ്ക്കൂ. നമുക്ക് ആ പൂമ്പാറ്റേൻ്റെ ഇടത് ചിറകിലുള്ള ചുവപ്പ് നിറത്തിലുള്ള വൃത്തങ്ങൾ കണ്ടോ, അതേപോലെ അപ്പുറത്ത് വരയ്ക്കുക കേട്ടോ. അടുത്ത വശത്തും കൂടി വരച്ച് ചേർത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. ആകെ എത്ര വട്ടങ്ങളാ വരച്ച് നമ്മൾ? 8. എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്? ചങ്ങാതിമാർ കണ്ടുപിടിച്ചോ പറയൂ. അപ്പൊ നമ്മൾ 5ഉം 3ഉം കൂടി കൂട്ടിയപ്പോൾ നമുക്ക് 8 കിട്ടിയല്ലേ. ഇനി നമ്മൾ കണ്ടുപിടിച്ചാൻ കണക്കാക്കിയതെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. നമ്മൾ കൂട്ടുക കേട്ടോ. നിങ്ങൾക്ക് കൂട്ടാൻ അറിയോ? 5ഉം 5ഉം 10, 10 + 3 13, 13 + 3 16. മറ്റു വഴികൾ എങ്ങനെയൊക്കെ കാണാം? 8 കിട്ടാൻ 4ഉം 4ഉം കൂട്ടി 8 ആണ്, 2ഉം 6ഉം കൂട്ടിയാൽ 8 ആണ്, 7ഉം 1ഉം കൂട്ടിയാലും 8 ആണ്. അടുത്ത് നോക്കൂ, ഒരു വണ്ടിനെ തന്നിരിക്കുന്ന കണ്ടോ? വലതു ചിറകിൽ എത്ര പൊട്ടുകൾ? 1 2 3 4 5 6. അതേ പൊട്ടുകൾ നമ്മൾ ഇപ്പുറത്തും വരയ്ക്കണം. 3 4 5 6. വലത് ചിറകിൽ 6, ഇടത് ചിറകിലും 6, ആകെ 12. അടുത്ത ചിത്രത്തിന് നിറം കൊടുക്കൂ. നമുക്ക് ചിത്രത്തിന് നിറം കൊടുക്കണം. ദാ ഇതുപോലെ ആ ഒരു ചിത്രത്തിന് നിറം കൊടുക്കുക കേട്ടോ. ഇടതുവശത്തെ ചിത്രത്തിൽ ഉപയോഗിച്ച രൂപങ്ങൾക്ക് മാത്രം വലതുവശത്തെ കളത്തിൽ നിറം നൽകൂ. അത് നിങ്ങൾ നിറം കൊടുക്കുക കേട്ടോ. ഇനി വാഹനങ്ങൾക്ക് നിറം കൊടുക്കാനാണ്. നമുക്ക് ആദ്യം ആ വാഹനത്തിലെ ഷേപ്പുകളൊന്ന് എണ്ണി എഴുതാം കേട്ടോ. ആദ്യം ത്രികോണ ഷേപ്പിൽ 2, ചതുരം 3, വൃത്തം 2. അടുത്തത് ത്രികോണം 5, ചതുരം 13, വൃത്തം 3, ആകെ 7, 16, 5. അടുത്തത് വരയ്ക്കാം. പാറ്റേൺ ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ മുമ്പുള്ളതുപോലെ നമ്മൾ ചേർത്തി ചേർത്തി വരയ്ക്കുക കേട്ടോ. ആദ്യത്തെ ചതുരം വരച്ചു കൊടുക്കുക. രണ്ടാമത് എങ്ങനെയാ വന്നിരിക്കുന്നത്? ആദ്യം 1, പിന്നെ 2, പിന്നെ 3, പിന്നെ 4. അടുത്തതോ ഇവിടെ ചെറുതായി ചെറുതാക്കി ചെയ്യണം. 5, 4, 3, 2. ഇനി ഇവിടെ ഒരെണ്ണം വരുന്നത്. ഇനി ഇവിടെ 1, 2, 3, അടുത്തത് 4 എണ്ണം. അടുത്തത് 1, 2, 3, അടുത്തത് 4 എണ്ണം. അടുത്തത് നമ്മൾ ഇവിടെ 4 ത്രികോണം, ഇവിടെ 3, ഇവിടെ 2, അടുത്തിൽ ഒരു ത്രികോണവും ബാക്കിയുള്ളത് വൃത്തവും വരയ്ക്കുക. മനസ്സിലായല്ലോ അല്ലേ കൂട്ടുകാരെ? അടുത്തത് വരയ്ക്കൂ യോജിപ്പിക്കൂ. നമുക്ക് തന്നിരിക്കുന്ന ആകൃതിയിലുള്ളത് യോജിപ്പിച്ചാൽ മതി. ആദ്യം ചതുരാകൃതിയിലുള്ളത് ബോക്സ്, മൊബൈല്, ആ സമോസ അത്രയും വരും. പിന്നെ ഇതാ ത്രികോണത്തിന്റെ ആകൃതിയിലാണ്, സോറി സമോസ ത്രികോണമാണ് കേട്ടോ. സമോസ ത്രികോണം, ഇല, പിന്നെ വൃത്തമാണെങ്കിൽ ആ പൊറോട്ട, പിന്നെ ഇതാ വാച്ച്, മുട്ട. ഇതെല്ലാം നമുക്ക് എന്താണ് വൃത്താകൃതി. ഇവിടെയുള്ള ചിത്രത്തിലെ രൂപങ്ങൾ കണ്ടില്ലേ? ഇതേ രൂപത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു വസ്തുവിന്റെ ചിത്രം വരയ്ക്കൂ.
നമ്മൾക്ക് ഏത് ചിത്രം വേണേലും വരയ്ക്കാം കേട്ടോ. ഞാൻ തന്നിരിക്കണ വരയ്ക്കണമെന്നില്ല. അപ്പം നമ്മൾ ത്രികോണം, ചതുരം, വൃത്തവും വരച്ചു. ഇനി വരികൾ ചേർത്ത് താളത്തിൽ പാടാം. വട്ടത്തിൽ വട്ടത്തിൽ എന്തുണ്ട്? വട്ടത്തിൽ വട്ടത്തിൽ ദോശയുണ്ട്. വട്ടത്തിൽ വട്ടത്തിൽ എന്തുണ്ട്? വട്ടത്തിൽ വട്ടത്തിൽ വളയുണ്ട്. വട്ടത്തിൽ വട്ടത്തിൽ എന്തുണ്ട്? വട്ടത്തിൽ വട്ടത്തിൽ ചക്രമുണ്ട്. ചതുരത്തിൽ ചതുരത്തിൽ എന്തുണ്ട്? ചതുരത്തിൽ ചതുരത്തിൽ പെട്ടിയുണ്ട്. ചതുരത്തിൽ ചതുരത്തിൽ എന്തുണ്ട്? ചതുരത്തിൽ ചതുരത്തിൽ ബിസ്ക്കറ്റുണ്ട്. ചതുരത്തിൽ ചതുരത്തിൽ എന്തുണ്ട്? ചതുരത്തിൽ ചതുരത്തിൽ തീപ്പെട്ടിയുണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, തുടർന്ന് വാച്ച് ചെയ്യുക. Thank you for watching.